ട്രംപിനെതിരായ നീക്കം നടത്തിയത് ഇസ്ലാമിക ഭീകര കേന്ദ്രങ്ങളിൽ നിന്ന് എന്ന സൂചന നൽകി ഇസ്രയേലിന്റെ മൊസാദ്. ഇവരുടെ അടുത്ത ലക്ഷ്യം ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എന്നും മൊസാദിന്റെ മുന്നറിയിപ്പ്. നെതന്യാഹുവിന്റെ സുരക്ഷാ വലയം കരുത്തുറ്റതാക്കാൻ നിർദ്ദേശം നൽകി. ഇസ്രയേലിനെ തകർക്കാൻ അമേരിക്കയെ ശിഥിലമാക്കണം. ട്രംപും ഇസ്രയേലും തമ്മിലുള്ള ബന്ധത്തെ ഭീകരന്മാർ ഭയക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയും മുൻ പ്രസിഡന്റുമായ ഡൊണാൾഡ് ട്രംപിനെതിരെ നടന്ന വധശ്രമം ഇസ്രയേലിനെതിരായ നീക്കമെന്ന് മൊസാദ് ഇന്റലിജൻസ്. ഇതിനിടെ ട്രംപിനെതിരെ നടന്നത് ആസൂത്രിതമായ നീക്കമായിരുന്നു. പോലീസ് നടത്തിയ പ്രത്യാക്രമണത്തിലും വെടിവയ്പിലും 2 പേർ മരിച്ചു. ഇത് ആക്രമികളുടെ വെടിയേറ്റാണോ എന്നും സംശയമുണ്ട്. 3ഓളം പേർക്ക് പരിക്കുണ്ട്. ഗുരുതരമാണ് പരിക്കുകൾ. മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വധിക്കാൻ ശ്രമിച്ച സംഭവത്തിൽ 20-കാരനായ തോമസ് മാത്യു ക്രൂക്സ് ഉൾപ്പെട്ടതായി ഫെഡറൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ തിരിച്ചറിഞ്ഞതായി പ്രസ്താവനയിൽ പറയുന്നു. വെടിവയ്പിൽ പങ്കെടുത്ത ഒരാളെ പോലീസ് ഷൂട്ട് ചെയ്ത് കൊന്നു. എല്ലാവരും പുരുഷന്മാരാണെന്ന് തിരിച്ചറിഞ്ഞു. പെൻസിൽവാനിയയിലെ ബട്ട്ലറിൽ നടന്ന ഒരു ഫാം ഷോ റാലി വേദിക്ക് പുറത്തുയർന്ന സ്ഥലത്ത് നിന്ന് ആക്രമണം നടത്തിയതായി സംശയിക്കുന്ന ഷൂട്ടർ കൊല്ലപ്പെട്ടതായി രഹസ്യാന്വേഷണ വിഭാഗം അറിയിച്ചു. വധശ്രമത്തിന് ശേഷമുള്ള ട്രംപിന്റെ ആദ്യ പ്രതികരണം ഇപ്പോൾ പുറത്തുവന്നു. അത് ഇങ്ങനെ: ദ്രുതഗതിയിലുള്ള പ്രതികരണത്തിന് രഹസ്യ സേവനത്തിനും നിയമനിർവഹണാധികാരികൾക്കും ട്രംപ് നന്ദി പറഞ്ഞു. എന്നാൽ അത്തരമൊരു പ്രവൃത്തി നമ്മുടെ രാജ്യത്ത് സംഭവിക്കുന്നത് അവിശ്വസനീയമാണ് എന്ന് കൂട്ടിച്ചേർത്തു. തന്റെ വലതു ചെവിയിൽ വെടിയുണ്ട തുളച്ചു കയറിയതായി ട്രംപ് പറഞ്ഞു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരായ നീക്കം കൂടിയായിരുന്നു ട്രംപിനെ വധിക്കാൻ നടത്തിയ നീക്കം. ആ നീക്കം വിജയിച്ചിരുന്നു എങ്കിൽ ഇസ്രായേൽ യുദ്ധത്തിന് തന്നെ വഴിത്തിരിവായേനെ. അത്ര വൻ മുന്നറിയിപ്പാണ് ഇസ്രായേൽ ഏജൻസികൾ നടത്തുന്നത്. US president Donald ട്രംപിനെതിരായ ഭീഷണിയുമായി മന്ത്രിമാർ താരതമ്യം ചെയ്യുന്നു. ഇസ്രയേലിലെ ഇത്തരം ഭീഷണികൾ പ്രധാനമന്ത്രിക്കെതിരായ വധശ്രമത്തിലേക്ക് നയിച്ചേക്കാമെന്ന് മുന്നറിയിപ്പ് നൽകുന്നു. വൻ സുരക്ഷ നൽകിയില്ലെങ്കിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വധിക്കപ്പെട്ടേക്കാമെന്നും മുന്നറിയിപ്പ്. ഇതിനിടെ ഇസ്രയേലിലെ സ്ഥിതി ഇരട്ടി ഗുരുതരമാണെന്ന് കമ്മ്യൂണിക്കേഷൻസ് മന്ത്രി സ്ലോമോ കാർഹി ഒരു പ്രസ്താവനയിൽ മുന്നറിയിപ്പ് നൽകി. പ്രസിഡന്റ് ട്രംപിനെതിരെയുള്ള വധശ്രമം US-ൽ അദ്ദേഹത്തിനെതിരായ അവസാനിക്കാത്ത പ്രകോപനത്തെ തുടർന്നാണ്. ഇസ്രയേൽ പ്രധാനമന്ത്രിക്കും അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കും മകനുമെതിരെ വധഭീഷണിയുണ്ട്. മുമ്പന്നത്തെക്കാളും അപകടത്തിലാണ് ഇസ്രയേലിനെ നയിക്കുന്ന കുടുംബമെന്ന് അറ്റോർണി ജനറലും സ്റ്റേറ്റ് പ്രോസിക്യൂഷനും വ്യക്തമാക്കി. നിയമവിരുദ്ധ പ്രചാരണത്തിന്റെയും നേരിട്ടുള്ള ഫലമാണ് ട്രംപിനെതിരായ കൊലപാതക ശ്രമമെന്ന് ഇസ്രയേൽ പ്രവാസികാര്യമന്ത്രി അമിചെ ചിക്ലി എക്സിൽ എഴുതുന്നു. ഇസ്രയേലിൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനെതിരെ ഭയാനകമായ ഒരു പ്രേരണാ പ്രചാരണം നടക്കുന്നു. അറ്റോർണി ജനറലിൽ നിന്നും നിയമനിർവഹണ സംവിധാനത്തിൽ നിന്നും പൂർണ്ണമായ പ്രതിരോധം ഇസ്രയേൽ പ്രധാനമന്ത്രിക്ക് ആവശ്യമാണ് എന്നും പ്രവാസികാര്യമന്ത്രി അമിചെ ചിക്സി എക്സിൽ കുറിച്ചു. പ്രധാനമന്ത്രി നെതന്യാഹുവിനെതിരെ കാര്യമായ ഭീഷണികളുണ്ട് എന്നും അവർ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അമേരിക്കയിലെ വെടിവയ്പ്പിനെ ഇസ്രയേലിലെ സാഹചര്യവുമായി ബന്ധിപ്പിക്കുന്നു. നെതന്യാഹുവിനെ ദ്രോഹിക്കുന്ന നിരവധി പ്രേരണകളുണ്ട്. ഒന്നും സംഭവിക്കുന്നില്ല. പ്രധാനമന്ത്രിക്കെതിരായ ഭീഷണികൾ ആരും ശ്രദ്ധിക്കുന്നില്ല എന്ന് ഇസ്രയേൽ സാംസ്കാരിക കായിക മന്ത്രി മിക്കി സോഹർ പറഞ്ഞു. തീവ്രവാദവും അക്രമാസക്തവുമായ ഭീഷണികളുടെ വേരുകൾ അറുത്തു തന്നെ നീക്കണമെന്നും മന്ത്രി പറഞ്ഞു. 1981-ൽ റൊണാൾഡ് റീഗൻ വെടിയേറ്റ് മരിച്ചതിനു ശേഷം ഒരു പ്രസിഡന്റിനെയോ പ്രസിഡൻഷ്യൽ സ്ഥാനാർത്ഥിയോ വധിക്കാനുള്ള ഏറ്റവും ഗുരുതരമായ ശ്രമമായിരുന്നു ആക്രമണം. ഇതിനിടെ പെൻസിൽവാനിയയിലെ ബട്ട്ലറിൽ തെരഞ്ഞെടുപ്പ് റാലിക്ക് നേരെയുണ്ടായ വെടിവയ്പിൽ മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് പരിക്കേറ്റതിനെതിരെ അമേരിക്കയിൽ ട്രംപ് അനുകൂലികൾ പ്രതിഷേധം തുടങ്ങി. ജോ ബൈഡൻ ഭരണകൂടത്തെ ജനം വിമർശിക്കുന്നു. ബൈഡനെ ഉടൻ പുറത്താക്കണമെന്നും അമേരിക്കയെ രക്ഷിക്കണമെന്നും ജനം വിളിച്ചു പറഞ്ഞു. യുഎസിൽ നിന്നുള്ള നിരവധി പ്രതികരണങ്ങളിൽ ചില റിപ്പബ്ലിക്കൻ നേതാക്കൾ ഒരു പടി മുന്നോട്ട് പോയി. ബൈഡനെ ഇനി അമേരിക്കയ്ക്ക് വേണ്ട എന്നും രാജ്യം നശിപ്പിക്കുമെന്ന് വരെ പറഞ്ഞിരിക്കുകയാണ്. News desk Karma News.